ലോഹിതദാസിന്റെ കണ്ടെത്തലായ ഭാമയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞതിനെപ്പറ്റി ഒട്ടേറെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ഭാമയുമായി ബന്ധപ്പെട്ടും ചില ആരോപണങ്ങൾ ഉയർന്നു. എന്നാൽ തനിക്ക് നേരെ അങ്ങനെ ഒരു ആക്രമണവും ഉണ്ടായിട്ടില്ല എന്ന് bhama വ്യക്തമാക്കിയിരുന്നു. വ്യാജ വാർത്തകളിൽപ്പെടുത്തി വിവാദത്തിലേക്ക് വെറുതെ വലിച്ചിഴക്കരുതേ എന്നും bhama പറഞ്ഞിരുന്നു. എന്നാൽ മലയാള സിനിമയിൽ അവസരം കുറഞ്ഞതിൽ ചില അറിയാ കഥകൾ ഉണ്ടെന്നാണ് bhama ഇപ്പോൾ നൽകുന്ന സൂചന. വനിതാ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. സിനിമയിൽ bhama പ്രശസ്തിയായത് വളരെ പെട്ടെന്നായിരുന്നു. ലോഹിതദാസിന്റെ നിവേദ്യത്തിലെ നിഷ്കളങ്കിയായ പെൺകുട്ടിയെ ഹൃദയപൂർവ്വം മലയാളികൾ സ്വീകരിച്ചു. മറ്റു ദക്ഷിണേന്ത്യയിലും bhama പോപ്പുലർ താരമായി. എന്നാൽ ഇടക്കാലത്തോടെ ഭാമയ്ക്ക് അവസരങ്ങൾ കുറഞ്ഞു. ചിലർ ഭാമയെ ഒഴിവാക്കാൻ ശ്രമിച്ചതായി വാർത്തകളുമെത്തി. ഇതിനോട് പ്രതികരിക്കാൻ bhama തയ്യാറായിരുന്നില്ല. എന്നാൽ അത്തരമൊരു ഇടപെടൽ തനിക്കെതിരെ നടന്നിരുന്നതായി സ്ഥിരീകരിക്കുകയാണ് താരമിപ്പോൾ. ഇവർ വിവാഹിതരായ എന്ന സിനിമയിലേക്ക് കരാർ ഉറപ്പിച്ച കാലം സംവിധായകനായ സജി സുരേന്ദ്രന്റെ ഫോണിലേക്ക് കോൾ വന്നു. ഭാമയെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കരുത്. സിനിമ അനൗൺസ് ചെയ്തപ്പോഴേ ഒരാൾ വിളിച്ച് ഭാമയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. എല്ലാം ഫിക്സ് ചെയ്തു കഴിഞ്ഞു എന്ന് സംവിധായകൻ പറഞ്ഞപ്പോൾ അവർ തലവേദനയാകുമെന്ന് സംവിധായകന് മുന്നറിയിപ്പ് നൽകി. അതവർ കാര്യമാക്കിയില്ല. എനിക്കും സിനിമയിൽ ശത്രുക്കളോ എന്നൊക്കെ വിചാരിച്ചു. സിനിമ നേരത്തെ തീരുമാനിച്ച പോലെ തന്നെ ചിത്രീകരണവും പൂർത്തിയാക്കി. വീണ്ടും ചില സംവിധായകർ ഇത്തരം ഭീഷണികളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് bhama പറയുന്നു. വി എം വിനു സംവിധാനം ചെയ്ത മറുപടിയിൽ അഭിനയിക്കുന്ന അവസരം. ഷൂട്ടിംഗ് തീരാറായ ദിവസങ്ങളൊന്നിൽ വിനുചേട്ടൻ പറഞ്ഞു, നീ എനിക്ക് തലവേദനയൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. സിനിമ തുടങ്ങും മുൻപ് ഒരാൾ വിളിച്ച് ആവശ്യപ്പെട്ടു നിന്നെ മാറ്റണം, അല്ലെങ്കിൽ പുലിവാലാകുമെന്ന്. ചേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം, ആരാണ് വിളിച്ചതെന്ന് മാത്രമൊന്ന് പറയാമോ? ഒരു കരുതലിന് വേണ്ടി മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടു. വിനുചേട്ടൻ പറഞ്ഞ പേര് കേട്ട് ഞാൻ ഞെട്ടി. ഞാനൊക്കെ ഒരുപാട് ബഹുമാനിക്കുന്നയാൾ. ചില ചടങ്ങുകളിൽ വെച്ച് അദ്ദേഹത്തെ കാണാറുണ്ടെന്നല്ലാതെ മറ്റൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. എന്നിട്ടും എൻ്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ എന്തിനു ശ്രമിക്കുന്നു എന്ന് അറിയില്ല എന്നും bhama പറഞ്ഞു. പിന്നീട് തന്റെ പേരിൽ ഒട്ടേറെ വിവാദങ്ങളുണ്ടായി. സിനിമയിൽ മാത്രമല്ല സിനിമയ്ക്ക് പുറത്തും തനിക്കെതിരെ വ്യാജ വാർത്തകളുണ്ടായി. എന്തുകൊണ്ടാകാം അങ്ങനെ ഉണ്ടാകുന്നതെന്ന ചോദ്യത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളോട് നോ പറയുന്നത് കൊണ്ടാവാമെന്നായിരുന്നു ഭാമയുടെ മറുപടി. ഒരു പെൺകുട്ടി എന്ന നിലയിൽ സുരക്ഷിതത്വം തോന്നുന്ന ചില കാര്യങ്ങളിൽ വാശി പിടിക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും ഇല്ലെന്നും bhama പറഞ്ഞു. പഞ്ചപാവമായി സംസാരിക്കുമ്പോൾ അത് മുതലെടുക്കാൻ ഒട്ടേറെ പേരെത്തും. ചെറിയ ബഡ്ജറ്റേ ഉള്ളൂവെന്ന് പറഞ്ഞും പ്രതിഫലം മുഴുവനായി തരാതെയുമൊക്കെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. തനിക്ക് മധുരമായി സംസാരിക്കാൻ അറിയില്ല, ബാക്കി തുക അടുത്ത സിനിമയിലെങ്കിലും തരാമോ എന്നൊക്കെ ചോദിക്കാൻ തനിക്ക് പറ്റില്ല എന്നും bhama പറയുന്നു.
അതുപോലെ ലൊക്കേഷനിൽ കാരവാൻ ആവശ്യപ്പെടുന്നത് അഹങ്കാരം കൊണ്ടോ ആഡംബരം കാണിക്കാനോ ഒന്നുമല്ല. ലൊക്കേഷനിൽ സുരക്ഷിതമായി വസ്ത്രം മാറാനാണ് നല്ലതെന്ന തിരിച്ചറിവുള്ളതുകൊണ്ടാണ്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെയാണ് താൻ പൊതുവെ പ്രതികരിക്കാറുള്ളതെന്നും bhama പറയുന്നു. മലയാള സിനിമയിൽ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി അറിയാൻ ഇനിയും കാത്തിരിക്കണമെന്ന് തന്നെയാണ് സൂചന. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.